നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ലത് തിരിച്ചറിയാനും ചീത്തയെ തള്ളിക്കളയാനുമുള്ള കഴിവാണ് ഒത്തിരി ടി വി പ്രോഗ്രാമുകൾ നമ്മളെല്ലാവരെയും ആകർഷിക്കാറുണ്ട് അതിൽ നമ്മളെല്ലാവരെയും ഒരേപോലെ ആകർഷിച്ച ആകർഷിച്ചൊരു പ്രോഗ്രാമാണ് സിമ്പിൾ പണി ഒത്തിരി കലാകാരന്മാരും കലാകാരികളും വന്നു പോകുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് ഏത് താരമാണെന്ന് നമുക്ക് നോക്കാം ലെറ്റ്സ് വാച്ച് ദ മ്യൂസിക്കൽ ഷോ ഓഫ് സിമ്പിൾ പണി നമസ്കാരം അഞ്ച് ഇന്ദ്രിയമുള്ള മനുഷ്യന് ആറാം ഇന്ദ്രിയം പണമാണ് അല്ലേ പണത്തിന് മുകളിൽ പരന്തും പറയല്ല ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്നെഴുതിയ വയലാറിനെ പോലെ മനുഷ്യ നീ മണ്ണാകുന്നു മണ്ണിൽ തന്നെ ജനിക്കുന്നു മണ്ണിൽ തന്നെ അവസാനിക്കുന്നു എന്ന് പാടിയ യേശുദാസിനെ പോലെ നീലഗിരിയുടെ സഖികളെ നിന്ന് പാടിയ ജയചന്ദ്രനെ പോലെ വഴിയറിയിൽ പതികനായി ചിരിച്ചു നിൽക്കും ബൈജുവിന്ന് രസകരമായി പാടുന്ന നമ്മുടെ ബൈജുവിനെ പോലെ ഒരുപാട് ഗായകർ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട് മുഹമ്മദ് റാഫിയും ജിക്കിയും മിൻമിനിയും ഗായത്രിയും പേലിയിലയും ആൻഡോയും മാർക്കോസും എം ജി ശ്രീകുമാറും എ എം രാജയും അഫ്സലും ഉണ്ണിമേനോനും അങ്ങനെ ഒരുപാട് ഗായകർ അല്ലേ ഇന്ന് ये अतुल्य गायक ने मैं आपको परिचय पडता हूं वेलकम टू सेम पनी नमस्कार नमस्कार सेम पनी കാണാറുണ്ടോ കാണാറുണ്ട് व्हाट इज योर ओपिनियन अरे అలా എന്താണ് തങ്ങളുടെ അഭിപ്രായം ഈ കલ્પണി വാർക്കപ്പണി ആശരിപ്പണി ഇത്രേം പണിയെ ഇത്രം റിസ്ക് ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ പണിയാണ് അതിനെ മെറി ഗുഡ് ആൻസർ അപ്പോൾ തങ്ങൾ പറയുന്നത് ഇത് इट्स എ സിമ്പിൾ ജോബ് അല്ലേ ജോബ് സിമ്പിളാണ് ദാസേട്ടന് ഒരു ഹോബി ഉണ്ട് അല്ലേ പിന്നെ ജയചന്ദ്രൻ ജയചന്ദ്രമാഷനും ഒരു ഹോബി ഹോബിയുണ്ട് അല്ലെ ഉണ്ട് അങ്ങനെ ഓരോ പാട്ടുകാർക്കും എന്താണ് താങ്കളുടെ ഹോബി ഹോബി എന്ന് താങ്കളുടെ ഹോബിയിലും ഒരു താള ലൈക വിന്യാസങ്ങളുടെ കൂട്ടുകെട്ടുണ്ട് പിന്നെ താളാത്മകമായ ഒരു ഹോബിയാണ് എന്താണ് ഹോബിയുടെ പേര് അല്ലേ സത്യത്തിൽ ഈ ചീട്ടുകളെ നല്ലൊരു താളം ഉണ്ട് അല്ലെ പിന്നെ താളം ഉണ്ട് പക്ഷെ കളിക്കുമ്പോ താളം തെറ്റാ സൂക്ഷിക്കണം എന്താണ് താങ്കളുടെ പേര് സംഗീതൻ സംഗീതൻ സംഗീതം അഭ്യസിക്കുന്നവൻ അതെ റോയൽ സംഗീതം അഭ്യസിക്കുന്നവൻ അല്ലേ സംഗീതം അഭ്യസിക്കുന്നവനായ സംഗീതൻ താങ്കളുടെ ഹോബിയിലും വളരെയധികം സംഗീതമുണ്ട് താങ്കളുടെ പേരിലും സംഗീതമുണ്ട് സത്യത്തിൽ താങ്കൾ സംഗീതവുമായി വളരെയധികം ബന്ധമുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു ഇതൊക്കെ പലരും വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന ഞാൻ ആ പെണ്ണിനെ പരിചയമുള്ള അല്ലാതെ ആ പെണ്ണിനുമായിട്ട് മറ്റുള്ള അവിഹിത ബന്ധമൊന്നും എനിക്കില്ല ശി ശെ ബാഡ് ആൻസർ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഹിന്ദുസ്ഥാനി കർണാട്ടിക് അങ്ങനെയുള്ള കാര്യങ്ങളാണ് രണ്ടുപേരും കണക്കാ ഇവർ രണ്ടുപേരും പരദൂഷണത്തിന്റെ ആൾക്കാരായി എനിക്കറിയാവുന്നത്ര നമുക്ക് അങ്ങനെയാണെങ്കിൽ എവിടെ സംഗീതന്റെ വീട് വീട് ആലപ്പുഴ അല്ലെ ആലപ്പുഴ കണ്ടവൻ പുഴകൾ മറക്കില്ല മലപ്പുറം കണ്ടവൻ മലകൾ മറക്കില്ല കൊല്ലം കണ്ടവൻ ഇല്ലവും മറക്കില്ല അല്ലെ കൊയിലാണ്ടി കണ്ടവനോ കൊയിലാൻ വലിയ കാര്യമുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇവിടെ പറയേണ്ട കാര്യമുണ്ട് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ പോരെ ഓക്കെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല അതുകൊണ്ടാണ് ഇത് പറയുന്നത് പറഞ്ഞു എവിടെയാണ് കുട്ടനാട് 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 ഐ ഐ ലൈക്ക് ഇറ്റ് ബ്യൂട്ടിഫുൾ വള്ളവും വെള്ളവും കിളികളും വയലുകളും നിറഞ്ഞ കുട്ടനാട് അല്ലേ എല്ലാം ഉണ്ട് കള്ളുമുണ്ട് നല്ല കള്ള് അല്ലേ കുട്ടനാടെന്നു പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ കുട്ടനാട് വന്നു കഴിഞ്ഞു അല്ലേ അതെ എന്തുടങ്ങുന്നതിന് മുമ്പും അല്പം മധുരം നല്ലതാണ് പിന്നെ നമ്മുടെ വയലാർ എഴുതിയ നീ മധുപകരു എന്ന ഗാനം അതിന്റെ രണ്ടു വരി ഒന്ന് മൂളാം അതെ അനുരാഗ പൗർണമി പൊന്നു ഞാൻ നേരത്തെ സത്യത്തിൽ സംഗീതൻ ഈ പാടി മഴ പെയ്യ്തിൽ അത്ഭുതപ്പെടേണ്ട ഒരു അതെ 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 സംഗീതൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എങ്ങനെയെങ്കിലും ഒന്ന് പാടി മഴ പെയ്യിക്കാൻ പെയ്യ് സംഗീതന്റെ സംഗീത ജീവിതത്തിൽ പാടി മഴ പെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ പാടി മഴ പെയ്ച്ചിട്ടൊന്നുമില്ല ഞാൻ വീട്ടിലിരുന്ന് പാടിയപ്പോൾ എന്നെ പാടിയപ്പോഴക്കിവിട്ടിട്ടുണ്ട് അത്രേ ഉള്ളൂ ആണല്ലേ അപ്പോൾ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയാണ് ആണല്ലേ അനുഭവിച്ചു പാടാറുണ്ടോ പാടാറില്ല അനുഭവങ്ങളുള്ളൂ ബസ്സിൽ പാടുന്നതും നല്ലൊരു കലയാണ് അല്ലേ ബുദ്ധിമുട്ടുള്ള സത്യമാണ് അതെ ഒരുപാട് അനുഭവമുള്ള വ്യക്തി ആയതുകൊണ്ട് ആദ്യം പാടിയ സോങ് അത് ഓർമ്മയുണ്ടോ യു റിമെമ്പർ റിമെബർ യു റിമെമ്പർ ആ സോങ് ആദ്യം പാടില്ല ഞാൻ ആദ്യം പാടിയത് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ സ്കൂളിൽ അതായത് എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അസാധ്യം തന്നെ നല്ല പാട്ടായിരുന്നു അതേതാണ് അത് അത് ഞാൻ പാടാം കൂടെ വീണേനകത്തൊരു കുഞ്ഞുണ്ടോ കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ കരയൂലേ എത്ര ഭംഗിയായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത് അല്ലേ അതെ ആ കവിയുടെ ചിന്തന പോയത് നോക്കൂ അതെ കാക്കേ കാക്കേ കൂടെ അല്ലേ എവിടെയോ ഇരിക്കുന്ന ഒരു കൂടിനെ പറ്റിയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത് അപ്പൊ ആ കണ്ടോ കവിയുടെ വർണ്ണന കണ്ടോ ഞാനോ ആ എന്ത് അർണന സംഗീത വിദ്വാന്മാർ ഒരുപാടുള്ള കേരളത്തിലെ സ്വാതിരുന്നാൽ സംഗീതത്തിന് നൽകിയ സംഭാവന എന്തൊക്കെയാണെന്ന് അറിയാമോ അതിപ്പോ അവരൊക്കെ ആണ് സംഗീതന്റെ ഓരോ മറുപടിയും കർണത്തടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത് സംഗീതൻ ഒരുപാട് സിംഗേഴ്സ് ഉണ്ട് നമുക്ക് ആ സിംഗേഴ്സിൽ സംഗീതൻ ഇഷ്ടപ്പെട്ട സിംഗേഴ്സ് ഏതാണ് എനിക്ക് മനീന്ദർ സിംഗ് പിന്നെ ഹർഭജൻ സിംഗ് ഇവരും എനിക്ക് ഇഷ്ടമാണ് ഹർഭജൻ സിംഗും മനീന്ദർ സിംഗും തെന്നിന്ത്യൻ ഗായകരാണെന്ന് തോന്നുന്നു അല്ലേ പിന്നെ എനിക്ക് ഇവരെ വലിയ പരിചയവുമില്ല എനിക്ക് നമ്മുടെ ദേവരാജ മാഷ് മാഷ് വയലാർ സാറ് അങ്ങനെയുള്ള ആ ഒരു കൂട്ടുകെട്ടാണ് എന്റെ ഇത്തരമുള്ള ഒരു വളർച്ചയുടെ കാര്യം അല്ലേ അതെ സംഗീതൻ സംഗീതൻ്റെ സംഗീത പാഠവം മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു സംഗീത സംവിധായകൻ ഒരു പടത്തിൽ പാടാൻ ചാൻസ് തന്നാൽ സംഗീതൻ പാടുമോ അങ്ങനെ ഏതെങ്കിലും ഒരു പടത്തിൽ ഒരു പാട്ട് പാടിച്ചിട്ട് അതിൻ്റെ ലേബൽ കൊണ്ട് ഗാനമേള നടത്തി സിനിമാറ്റിക് ഡാൻസും കളിച്ചിടത്താണെന്ന് എന്നെ കിട്ടത്തില്ല ഞാനൊരു പടത്തിൽ പാടും അതെനിക്ക് ബ്രേക്കായിരിക്കണം അതെ അതെ പക്ഷെ അത് സഡൻ ബ്രേക്ക് ആവരുത് അത്രേ ഉള്ളൂ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഷക്കീലയും മറിയേയും രേഷ്മയും സിന്ധുവും അഭിനയിക്കുന്ന ഇക്കിളി ചിത്രങ്ങളുണ്ടല്ലോ ആ ഇക്കിളി ചിത്രത്തിൽ പാടാൻ ഒരു ചാൻസ് കിട്ടിയാൽ സംഗീതൻ പാടുമോ പാടാത്ത വീണയും പാടും എനിക്കെല്ലാം മനസ്സിലായി സംഗീതനെ കുറിച്ച് എനിക്കെല്ലാം മനസ്സിലായി പാടാത്ത വീണയും പാടും പാടും അല്ലേ പ്രേമത്തിൻ വിരൽ തൊട്ടാൽ എത്ര മനോഹരമായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത് ആ കവിയുടെ ചിന്തന കണ്ടോ തുടങ്ങി കണ്ടോ കവിയുടെ വർണ്ണന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കണ്ടില്ലെന്ന് പിന്നേം പിന്നേം ചോദിക്കില്ലേ വേണ്ട അത് വിട്ടു സംഗീതൻ സംഗീതം എന്ന് പറയുന്നത് കടലാണ് അതെ ഇറ്റ്സ് എ സി ആഴം ഓഫ് ദി സി ഈ ആഴമാകുന്ന കടലിൽ സംഗീതമാകുന്ന ഒരുപാട് സപ്തസ്വരങ്ങളുണ്ട് കക്ക സ്രാവ് മത്തി കൊഴുവ ചെമ്മി അങ്ങനെ ഒരുപാട് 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 സ്വരങ്ങളുണ്ട് അതിലേഴാമത്തെ സ്വരമാണ് സാ മേളിലെത്തെ ആ സായി നമ്മൾ പിടിക്കരുത് കടലിൽ ചെന്ന് പിടിച്ചാൽ അതിന് പിടിക്കാൻ ശ്രമിച്ചാൽ പണി കിട്ടും അതുകൊണ്ട് സംഗീതൻ ഈ കടലിൽ ഇറങ്ങി ചെല്ലണോന്ന് ആഗ്രഹമുണ്ടോ സംഗീതം കടലിലാണ് പറഞ്ഞു അതെ എനിക്കൊരു താല്പര്യവും ഇല്ല അതെന്താണ് സംഗീതൻ സുനാമി ഒന്നും നമ്മുടെ പണിപാളി പോയത്തില്ലേ ഈ സുനാമി നമ്മൾ ശരിക്കും അത് കഴിഞ്ഞുള്ളത് അറിയോ വളരെ ശരിയാണ് സംഗീതൻ സംഗീതൻ സംഗീതം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് എന്താണ് ട്രാൻസ്ഫോർമർ ട്രാൻസ്ഫോർമർ എന്ത് വന്നല്ലേ അതായത് ഞാൻ ഈ സംഗീതം പഠിക്കുന്ന എനിക്ക് അവസരത്തില് ഹാർമോണിയം ഇല്ലായിരുന്നു അത് കാരണം ഞാൻ എന്റെ വീടിനടുത്തുള്ള ഒരു ട്രാൻസ്ഫോർമർ ഉണ്ട് അതിന്റെ സൈഡിൽ ഞാൻ ഇങ്ങനെ പോയിരിക്കും അപ്പം അതിന്റെ ഒരു മൂളക്കമുണ്ടല്ലോ അതുകൊണ്ട് അങ്ങനെ ആ ട്രാൻസ്ഫോർമർ ആണ് എന്നെ ഈ സംഗീത ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു തന്നെ ഒന്നും കൂടി പറഞ്ഞോട്ടെ എന്താണ് ഒരുപാട് ഒരുപാട് അനുഭവമുള്ള ഒരു വ്യക്തിയാണ് അല്ലേ എന്റെ പൊന്ന് സാറേ ഞാൻ അനുഭവിച്ചൊന്നും നിങ്ങൾ ആരും അനുഭവിച്ചിട്ടില്ല അത് കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു സംഗീത നമ്മുടെ സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും വളരെയധികം അന്തരം ഉണ്ട് അല്ലെ പിന്നെ ചില സിനിമാ ഗാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അനങ്ങാതിരുന്ന് കേൾക്കും പക്ഷെ ഭക്തിഗാനമാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തുള്ളിപ്പോകും അങ്ങനെ ഭക്തിഗാനങ്ങൾ വല്ലതും പാടാറുണ്ടോ ഭക്തിഗാനം ഞാൻ പാടാറുണ്ട് ഞാൻ സാധാരണ ഈ മണ്ഡല മഹോത്സവ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ഭക്തിഗാന സുധ എന്ന് പറഞ്ഞൊരു പരിപാടി സുധയുമുണ്ട് പരിപാടിക്ക് സുധയോ

பாடு பாடு சிரமிக்கு இப்ப படிக்க எருமேலி பேட்டு துள்ளி ஐயப்ப திந்தகத்தோ இடைக்கிடைக்கு காலிடறி ஐயப்ப திந்தகத்தோ சாமி திந்தகத்தோ ஐயப்ப திந்தகத்தோ சாமி திந்தகத்தோ ஐயப்ப திந்தகத்தோ பியூட்டிஃபுல் சாங் സംഗീതൻ ആ സംഗീതൻ ഈ ട്രാൻസ്ഫോമറിനടുത്തിരുന്ന് സംഗീതം പഠിച്ചു അല്ലെ പഠിച്ചു ഈ ഹാർമോണിയെ പറ്റിയൊന്നും ഇല്ലാതെ അതെ പാടുമ്പോൾ പിച്ച് പിച്ച് പിച്ചൊക്കെ അടി സഹിക്കാൻ പറ്റത്തില്ലേ ഒരുപാട് ഒരുപാട് അനുഭവമുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ പറഞ്ഞില്ല ഒരുപാട് അനുഭവിച്ചു സാറേ എനിക്കുണ്ട് സംഗീതൻ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഞാനും മാഷും വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ് അതെ ഇത് ദേവരാജമാഷ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് ഒരിക്കല് ഈ വാഗപ്പൂ മരം തൂകും വാരിളംപൂം കുലയ്ക്കുള്ളിൽ വാടകയ്ക്ക് വാടകയ്ക്ക് ഒരു മുന്നൂറ്റമ്പത് രൂപ വാടകയ്ക്ക് ഒരു മുറി എടുത്തു വടക്കൻ തെന്നൽ അങ്ങനെ ഒരു ഗാനം ചെയ്യാൻ വേണ്ടി ഉദയ സ്റ്റുഡിയോയിൽ ഇരുന്നപ്പോൾ അദ്ദേഹത്തിന് അവിടെനിന്ന് അത് ചെയ്യാൻ പറ്റിയില്ല അത് ചെയ്തില്ല പുള്ളി അവസാനം പുള്ളിക്ക് വാടകയ്ക്ക് ഒരു മുറി വേണം അങ്ങനെ എവിടെയോ ടൗണില് വാടകയ്ക്ക് ഒരു മുറി എടുത്തു കൊടുത്തു അവിടെ ഇരുന്നാണ് ആ ഗാനം സംഗീതം സംവിധാനം ചെയ്തത് അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് നിർബന്ധ ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ് ദേവരാജ മാഷെ അതുകൊണ്ട് അല്ലേ ഡയലോഗ് മനസ്സിലായി കണ്ടിട്ട് ഇല്ല ഇല്ല ദേവരാജ മാഷ് അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ബാബുരാജു മാഷും അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് സംഗീതന് അങ്ങനെ ഈ വലിയ വലിയ ഗായകരുടെ കൂടെ പാടണംന്ന് ആഗ്രഹം പിന്നെ ഞാൻ പാടിയിട്ടുണ്ടല്ലോ ഞാൻ കൂടെ കൂടെ കുമാറിൻ്റെ പിന്നെ എസ് കൂടെ കൂടെ പാടി ചേച്ചിയുടെ ഞാൻ അവര് ടി വിയിലും റേഡിയോയിലൊക്കെ പാടുമ്പോ ഞാൻ എന്റെ വീട്ടിൽ ഇരുന്നവരുടെ കൂടെ നല്ലതാണ് പാട്ട് പഠിക്കാൻ അങ്ങനെ പാടുന്നത് നല്ലതാണ് സാറേ എനിക്കിപ്പോ സാറിനോട് ഒരു കാര്യം പറയാനുണ്ട് എന്താണ് പറയൂ എനിക്ക് സാറിന്റെ കൂടെ ഒന്ന് പാടിയാൽ കൊള്ളാവുന്നൊരു ആഗ്രഹമുണ്ട് എന്റെ കൂടെ പാടണം അല്ലേ അതെ ഞാൻ സംഗീതത്തിൽ നിറ കൂടാണ് പക്ഷെ ഞാനങ്ങനെ പാടാറില്ല ഒരുപാട് ഗായകരെ പരിചയം ഉണ്ട് സംഗീത സംവിധായകരെ പരിചയമുണ്ടെന്നല്ലാതെ ഞാൻ അധികം പാടാൻ ശ്രമിച്ചിട്ടില്ല എങ്കിലും വേണ്ടി ഞാൻ പാടാം ഒരു കീർത്തനം അങ്ങോട്ട് പാടാം ഞാൻ പാടുന്നതിന്റെ ബാക്കി പാടിക്കുള്ളൂ കേട്ടോ ഇതുപോലൊരു ഭാഗ്യം ഗുഡ് ഫോർച്യൂൺ ഇറ്റ്സ് എ സോങ് മൈ ഫേവറേറ്റ് സോങ്ങ് എന്ന തപം സൈവനേ എന്ന തപം സൈവനേശോ എണ്ണത്തപമു സൈവനേ യേശോ എണ്ണത്തപം ഈ സൂചിച്ച് വരുമ്പോൾ നിർത്തല്ലേ ക്ലാസിക്കൽ നമ്മൾ ആസ്വദിക്കണ്ടേ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കീർത്തനങ്ങൾ എനിക്കറിയാം ഇതൊക്കെ എന്നെ പഠിപ്പിച്ചത് ബാബുരാജമാഷാണ് ഞാനും ബാബുരാജ് മാഷും ഒരുമിച്ച് കളിച്ചു വളർന്ന ആണല്ലേ ഇതുപോലെ ഞാനും വളർന്ന യേശുദാസോ കളിത്തോളന്മാരാണ് സംഗീതനും തമ്മില് വളരെയധികം പ്രായത്തിന് അന്തരം ഉണ്ട് അപ്പം നുണ പറയരുത് നുണ പറഞ്ഞാൽ കണ്ണു പൊട്ടിപ്പോകും ആ അവിടെയാണ് സംഗീതന് തെറ്റുപറ്റിയത് സംഗീതൻ നമ്മൾ നുണ പറയുമ്പോൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് നുണ പറഞ്ഞാൽ ആര് ആരുമേയും അത് വിശ്വസിച്ച് പോകും നുണക്കഥകളൊക്കെ നമുക്ക് മാറ്റിവെക്കാം അല്ലെ അതെ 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 ഈ രാഗങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സംഗീതന് രാഗങ്ങള് നല്ല രാഗങ്ങളുള്ള പാട്ടുകളുണ്ട് ഉണ്ട് ഉണ്ട് തീർച്ചയായും നല്ല രാഗത്തിലുള്ള പാട്ടുകൾ ഉണ്ട് ഉണ്ട് ഈ സംഗീതമേ ഇത് നല്ല രാഗം ഉള്ള പാട്ടാണ് നല്ല രാഗമുള്ള പാട്ടാണ് ചില പാട്ടുകളുണ്ടോ ഇത് ചില രോഗങ്ങളുള്ളവർ പാടുന്ന പാട്ടാണ് രാഗങ്ങളും രോഗങ്ങളും തിരിച്ചറിയാൻ ഞാൻ ഒരുപാട് ഒരുപാട് കാലതാമസം എടുത്തു എന്നൊരു തോന്നൽ ഇപ്പോൾ എനിക്ക് വരുന്നു സംഗീതൻ അവസാനമായിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ സംഗീതൻ വലിയൊരു ഗായകനായി കഴിഞ്ഞിട്ട് എൻ്റെ വീടിനടുത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കൂടി ഒരു ഗാനമേള സംഗീതന് തരുകയാണ് സംഗീതൻ അവിടെ ഗാനമേള നടത്താൻ വരുമ്പോൾ ആദ്യം സോ ഫസ്റ്റ് സോങ് ഏതായിരിക്കും പാടുന്നത് ഏതാണ് ആ മാസ്റ്റർപീസ് ഗാനം ഗീതയിൽ പാടി സംഭവാമിയെ ഭഗവത്ഗീതയിൽ പാടി അല്ലേ അതെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടുമ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രശ്നം ഉണ്ടാക്കില്ലേ പ്രശ്നം ഉണ്ടാക്കും തീർച്ചയായിട്ടും ഞാൻ പാടും നിൻ അല്ലേ അതെ പക്ഷെ നമുക്ക് അവിടെ ഒരു കനിവും കിട്ടില്ല റസൂല പാടിയ ക്രിസ്ത്യാനികൾ പ്രശ്നം ഉണ്ടാക്കും ആണല്ലേ ആ ഞാൻ പാടും ഏതാണ് രക്ഷകൻ രക്ഷകൻ രക്ഷക അല്ലേ രക്ഷപ്പെടാൻ പറ്റില്ല അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകും നമ്മള് മൂന്ന് പേരും പ്രശ്നം ഉണ്ടാക്കും ഏത് പാടിയാലും അപ്പൊ ഞാൻ പാടും ഏത് സംഭവാമി ഗുഹേ ഗുഹയും സംഭവാമി യുഗേ യുഗം പാടിയാലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല അത് പാടൂന്നേ എങ്ങനെ പാടുവത് പാടി ഭഗവാൻ ഗീതയിൽ പാടി യേശുനാ പിടിച്ചോ ഈ പരിപാടി ഇനി മുതൽ താങ്കൾ ഓർപ്പിച്ചോളൂ